ഗൈസ്, മുട്ട കിട്ടരുതേന്ന് വിചാരിച്ചിട്ട് അവൾ എവിടെ ഏത് ബുദ്ധിമുട്ടിലും പോയി മുട്ടയിടാനുള്ള മിടുക്കിയാണ് അവൾ. അവളെ കാണണ പോലെയൊന്നുമല്ല, അവളൊരു വെളുത്ത സുന്ദരിയാണ്. മണ്ണിൽ കുളിച്ച് കുളിച്ച് അവളെ ഈ കോലം. എന്നാൽ നമുക്കെന്നാൽ അവളൊന്ന് കുളിപ്പിച്ചെടുത്താലോ? കുളിക്കണതിന് മുന്നേ മടിയിലിരുത്താനൊന്നും പറ്റൂല, എന്നാലും കള്ളത്തിയാണ് കള്ളത്തി. ഉറങ്ങണ അണ്ണാ, ഉറങ്ങിക്ക ഉറങ്ങിക്ക, ഉറങ്ങുറങ്ങ് ഉറങ്ങടേ ഉറങ്ങടി. ഈശ്വടാ, ഉറങ്ങി പാവം. അയ്യോടാ, ഉറങ്ങുന്നുണ്ടോ കുട്ടി? മതി മതി, ഇനി നീച്ചാ നീച്ചാ. കിടക്ക കിടക്കട. ചളി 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 ആയി. ഞാൻ കോഴീനെ വളർത്തുന്നല്ലാതെ അവരെ അങ്ങനെ കറി വയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം എന്റെ കോഴികളൊക്കെ എന്നോട് ഇങ്ങനെ നല്ല അടുപ്പമായിരിക്കും. അപ്പോൾ എനിക്ക് അവരൊന്നും കാട്ടാൻ പറ്റില്ല. ഞാൻ വിളിച്ചാൽ അവർ വരികയൊക്കെ ചെയ്യും. സ്നേഹക്കൂടുതലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യും. കാരണം അവളെ കുട്ടികളെയും ഇവളെ കുട്ടികളെയും കൂടി ഒരമ്മയ്ക്കിട്ട് കൊടുക്കും. ഇനി അടുത്ത പ്രാവശ്യം മുട്ടയിടുമ്പോൾ ആ അമ്മേനെ പുറത്തിട്ടിട്ട് ഈ അമ്മേന്റെ കുട്ടികളെ ആ അമ്മയ്ക്കിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. കാരണം രണ്ടാളും കൂടിയും കുട്ടി നാല് കുട്ടികളെ കൊണ്ട് നമുക്ക് മുട്ട കിട്ടൂലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ വീഡിയോസ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുട്ടപ്പൻ നോക്കുന്നുണ്ടില്ലേ അവിടെ നിന്നിട്ട്, എന്താ അപ്പം ഒരു ഫോൺ കൊണ്ട് ഞങ്ങളടുത്ത് കൂടിയൊക്കെ വരുന്നത് നോക്കാവൻ.